ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ ഇന്ന് നമ്മൾ നമ്മുടെ ടോമിച്ചിനെയും കൊണ്ട് പോവാണ് കേട്ടോ എറണാകുളത്തേക്ക്. ആദ്യമേ തന്നെ ആ ഒരു വിശേഷത്തിലേക്ക് കടന്നു കടന്നത് വേറെ ഒന്നല്ല, കുറെ പേർക്ക് നല്ല വിഷമമായി ഇന്നലെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോ. അവരുടെ അവസ്ഥ കണ്ടെടുക്കാൻ പറ്റണില്ല, കുറെ പേര് വീഡിയോ കാണുന്നില്ല, കുറെ പേര് എന്നെ വിളിച്ചു പറഞ്ഞു, ഉണ്ണി എനിക്ക് വീഡിയോ കാണാൻ പറ്റണില്ല ഉണ്ണിയെ, എന്നെ കൊണ്ട് പറ്റണില്ല, അതിനെങ്ങനെയെങ്കിലും നോക്കിയായി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറെ അമ്മമാര് ചേട്ടന്മാര് കുറെ ആൾക്കാർ എന്നെ വിളിച്ചു ഇന്നലെ പറഞ്ഞു. അപ്പൊ നമുക്കും സങ്കടമാണ്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മള് എറണാകുളത്തേക്ക് പോവാണ്, നമ്മുടെ കൊച്ചി പെറ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഡോക്ടർ സൂരജിന്റെ അവിടേക്ക്. നമുക്ക് നമ്മുടെ അറിയുന്ന ഒരു മാഡത്തിന്റെ പേഴ്സണലി അറിയാവുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. ഇപ്പോൾ രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പോ ഇപ്പോ എന്താ പറയാ, അവനെ നമുക്ക് എങ്ങനെയെങ്കിലും റെഡിയാക്കി എടുക്കണം. ഇപ്പോ ഇന്നലെ ഇന്നായിട്ട് മോഷണമൊന്നും പോയിട്ടില്ല, കിടന്ന കിടപ്പ് തന്നെയാണ്. അതിനുള്ളിൽ നമ്മൾ ബാക്കിയുള്ള പിള്ളേരൊന്ന് കാണിക്കാം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ബാക്കിയുള്ള പിള്ളേരെ കാണിച്ചിട്ടുണ്ടായില്ല കേട്ടോ. നമ്മുടെ ശ്രീകുട്ടി ഇരിക്കണാണ്. ശ്രീകുട്ടിയെ, ശ്രീകുട്ടീനെ എന്താ പറയാ, നമ്മൾ അധികം കാണിക്കില്ല എന്നിട്ട് ഭയങ്കര പരാതി. ശ്രീകുട്ടിക്ക് പരാതി? ഏഹ് ശ്രീമോൾക്കുണ്ടാ? ഏഹ് ശ്രീകുട്ടിയെ? ആ പാപ്പൂച്ചേ, പാപ്പൂച്ചിന് എന്താ വിശേഷം? പാപ്പൂച്ചിനെ ദേ ഇന്നലെ ഇന്നലെ ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചില്ല, അപ്പേക്ക് ഇതേ കണ്ട ഫുൾ അഴുക്കായിട്ട് ഇരിക്കണേ അല്ലേ പാപ്പൂച്ച? ആ ഗോപു, എന്താണ് ഗോപു വിശേഷം? ഗോപുവിന്റെ വിശേഷം എന്തുട്ടാ? ഗോപു ശ്രീകുട്ടിയും കൂടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈറ്റ് ആട്ടോ, റെസ്ലിംഗ് ആണ്, റെസ്ലിംഗ്. പിന്നെ അവിടെ കണ്ട നമ്മുടെ ടെഡിയും ദേ നമ്മുടെ നന്ദുട്ടിയും കൂടി. ടെഡിയെ, ടെഡി ടെഡി എന്ത് ആരെ കുറുമാനിക്കണേ? ഏഹ് ആരെ കുറുമാനിക്കണ അവിടെ? പാപ്പു പാപ്പു വഴക്ക് പറഞ്ഞേ. ഓ എനിക്ക് അവിടെ നന്ദുട്ടീനെ കടിക്കണേ, നന്ദുട്ടി ടെഡീനെ കടിക്കണുണ്ടോ? ശ്രീകുട്ടി മോശമൊന്നല്ല കേട്ടോ. പിന്നെ നമ്മുടെ മാളു, പിന്നെ നമ്മുടെ ജെറിമോൻ, പിന്നെ നമ്മുടെ ജിമ്മിച്ചൻ. ജിമ്മിച്ചൻ പിന്നെ അങ്ങനെ കലാപാ കലാപത്തിന് പോവില്ല, കലാപം ഉണ്ടാക്കാനായിട്ട് പോവില്ല, ആശ അങ്ങനെ ഇരുന്നോളൂ ജിമ്മി. അപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ എന്താ പറയാ ശ്രീകുട്ടീനെ എല്ലാരും ഇതാക്കിയത്. ഇപ്പൊ നമ്മുടെ ടോമിച്ചൻ ആദ്യം ഇരുന്ന സ്ഥലത്താട്ടോ നമ്മുടെ നന്ദുട്ടി വന്നിരിക്കുക. നന്ദു എന്താ എന്തിനാ അവിടെ ഇരിക്കണേ? ഏ അപ്പൊ അതായത് നമുക്ക് നമ്മുടെ ടോമിച്ചനെ അവിടേക്ക് ഒന്ന് പോവാം. മമ്മി അവിടെ ടോമിച്ചന്റെ അവിടെ ഇരിപ്പാണ്, ആരും വരണ്ട കേട്ടോ കൂടെ. അതെ നമ്മുടെ ടോമിച്ചൻ ഇവിടെ ഇരിപ്പ്, എന്താ പറയാ, ഇന്നലെ തൊട്ട് ഇതേ പൊസിഷനിൽ തന്നെയാണ് കിടക്കുന്നത്. അവന് മോഷണം പോയിട്ടില്ല, അതുപോലെ ഇതായിട്ടുമില്ല. ഇപ്പൊ അത്യാവശ്യം ക്ഷീണം വന്നിട്ടുണ്ട് കണ്ടോ, എല്ലൊക്കെ അത്യാവശ്യം ഇതായി പൊന്തി വന്നു. അപ്പോ നമ്മൾ വേഗം തന്നെ കൊണ്ടുപോവാണ്. മമ്മിയെ, മമ്മിക്ക് എന്താ പറയാ ടോമിച്ചന്റെ കാര്യത്തില്?
പക്ഷെ ഇന്ന് പിടിക്കുമ്പോ അവന് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ.
ആ ഇതല്ലായിരുന്നു അങ്ങനെ തൊടുമ്പോ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞെട്ടലുണ്ടായിരുന്നു അതെ,
പക്ഷെ ഇത് ഞെട്ടും അവൻ, ഞെട്ടും. പക്ഷെ ഇപ്പൊ തൊടുമ്പോ കൊഴപ്പില്ല.
ഞെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അത് ഇല്ലെങ്കിൽ തോന്നുന്നത് റെഡി ആവും. ആഹ് ഇന്നലെ കുറെ പേര് എന്നോട് പറഞ്ഞു ഡിസ്റ്റംബർ ആണ്, ഡിസ്റ്റംബറിന്റെ ഒരു ലക്ഷണമാണെന്ന് പറഞ്ഞു. പക്ഷെ എന്താണ് കൺഫേം ചെയ്യട്ടെ, കാരണം നമ്മൾ റെസ്ക്യൂ ചെയ്ത കുഞ്ഞാണ്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്കറിയില്ല എന്താണ് അസുഖം, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും. പാസ്റ്റും
വേറൊരു കാര്യം, ഇതിപ്പോ റോട്ടിൽ വെച്ചിട്ടാണ് ഈ കുട്ടി ഇങ്ങനെ കാണിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ അതിനെ തല്ലി കൊന്നിട്ടുണ്ടാവും, പിഴ ഇളകിയതാന്നും പറഞ്ഞു.
അതെ, പോരാത്തതിന് പോരാത്തതിന് മലപ്പുറമാണ്.
ഇത്
മലപ്പുറത്തൊക്കെ ആൾക്കാർക്ക് വളരെ എന്താ പറയുക ക്രൂരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് റെസ്ക്യൂ ചെയ്യുമ്പോഴും കാര്യങ്ങളാണെങ്കിലും. കാരണം ഞാൻ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, മലപ്പുറത്തെ ആൾക്കാരെ അറിയാലോ. ഇപ്പൊ നമ്മള് അവിടുത്തെ ആൾക്കാരെ കുറ്റം പറയുന്നതല്ല, ഈ മുസ്ലിംസ് ആയ കാരണം കൊണ്ട് അവരുടെ വിശ്വാസം അതങ്ങനെയാണ്. കുറെ ഇങ്ങനെ തല്ലി കൊല്ലണ കേസുകളും അതുപോലെ ബ്രൂട്ടലി കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ ടോമിച്ചനെ അവിടെ കണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിനെ തല്ലി കൊന്നുണ്ടാവും. കാരണം അവിടെ അങ്ങനെയാണ്. തന്നെ എനിക്കിഷ്ടം പോലെ കോളുകൾ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും വരും. ഏറ്റവും കൂടുതൽ മലപ്പുറത്തു നിന്നാണ് പറഞ്ഞത്. നമുക്കറിയില്ല, ഞാൻ പറഞ്ഞു മലപ്പുറത്ത് എനിക്കറിയില്ല റെസ്ക്യൂസിന്. ഇപ്പൊ പോഴത്തിന് നമ്മളിപ്പോ നിർത്തി വെച്ചേക്കാണ് റെസ്ക്യൂവും കാര്യങ്ങളും. അപ്പൊ എന്തായാലും നമ്മള് പോവാണ് നമ്മുടെ ടോമിച്ചിനെയും കൊണ്ട് എറണാകുളത്തേക്ക്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ നമ്മുടെ ടോമിക്ക് വേണ്ടിയിട്ട്. ടോമി എന്താ പറയാ, കുറച്ച് രണ്ടു മൂന്ന് ദിവസമായി ഇപ്പൊ ഇങ്ങനെ തന്നെ നിൽക്കണു. നല്ല ഉഷാറുള്ള ചെക്കനായിരുന്നു. എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അപ്പൊ വന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനില് രണ്ടു മൂന്ന് ദിവസമായി. ബാക്കി മുന്നൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല കുഞ്ഞിന്.
നല്ല പനിക്കുണ്ട് നന്നായിട്ട്.
അതെ, പനിയുണ്ട്. എന്തായാലും നമ്മൾ നോക്കണ്ട, മാക്സിമം നമ്മൾ എടുക്കും, നോക്കും അവനെ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. അങ്ങനെ നമ്മൾ എറണാകുളത്തേക്ക് എത്തിട്ടോ. എറണാകുളം കൊച്ചി പെറ്റ് ക്ലിനിക് എന്നാണ് നമ്മുടെ സ്ഥലത്തിന്റെ പേര്. വെച്ചാൽ നമ്മൾ ട്രീറ്റ്മെന്റിന് കൊണ്ടുവന്ന സ്ഥലത്തിന്റെ പേര്. ഇവിടെ നമ്മുടെ അത്യാവശ്യം നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് അവിടെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വാട്സപ്പിൽ മെയിൻ ആയിട്ടുള്ള ഒരു മാം പറഞ്ഞിട്ടാണ് അങ്ങോട്ട് നമ്മൾ കൺസൾട്ടേഷന് പോയത്. അത്യാവശ്യം നല്ലൊരു നല്ല അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. ഞാൻ ആദ്യമായിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വന്ന് ഇതാക്കണത് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് അവർ അത്യാവശ്യം നല്ല കെയറിങ്ങോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ടോമി കുഞ്ഞിനൊക്കെ അത്യാവശ്യം നല്ല സ്നേഹത്തോട് കൂടിയിട്ട് തന്നെയാണ് പെരുമാറുന്നത്. നമ്മൾ നേരെ ടോമി കുഞ്ഞിനെ ഹാൻഡ് ഓവർ ചെയ്തു. നേരെ ബ്ലഡ് ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കി, ബ്ലഡ് ചെക്ക് ചെയ്യിപ്പിച്ചു. ബ്ലഡ് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അവർ പറഞ്ഞത് ഡിസ്റ്റംബർ അല്ല, വേറെ ഒരു ടൈപ്പ് ഒരു കാര്യം പറഞ്ഞു. ബ്രെയിനിലും അതുപോലെ തന്നെ ലിവറിലും ചെറിയ അസുഖം കാര്യങ്ങളായിട്ടാണ് പറഞ്ഞത്. ഡിസ്റ്റംബർ അല്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം നമ്മൾ അവിടെ നിന്ന് നമ്മൾ നോക്കി ചെക്ക് ചെയ്തു. കാരണം ഇപ്പം നമുക്കറിയാം, നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് പോലത്തെ സംഭവമാണ് ആ സംഭവം. പാർവോ ടെസ്റ്റിന്റെ പോലെ തന്നെ തന്നെയാണ് ഈ ഒരു ഇതും കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ രണ്ട് വരെ വരുമ്പോഴാണ് നെഗറ്റീവ് ആവുക, അല്ല സോറി പോസിറ്റീവ് ആവുക. അപ്പോൾ ഇപ്പം നമുക്ക് നെഗറ്റീവ് ആണ് ഇപ്പം നിലവിൽ. ഇപ്പോൾ നമ്മൾ ഇപ്പം നിലവിൽ ഇപ്പോൾ നമ്മൾ എറണാകുളത്തുണ്ട്. എറണാകുളത്ത് കുഞ്ഞിനെ ഇപ്പോൾ പറഞ്ഞേക്കണത്
ഒബ്സർവേഷനാണ്, ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നമ്മളെ ഒരു മാഡം നമുക്ക് ഇവിടെ റൂം എടുത്ത് തന്നേക്കാണ്, നമ്മുടെ നിഷ മാഡം റൂം എടുത്ത് തന്നു. കാരണം ഇവിടെ ഇനി വന്ന് തിരിച്ചു പോയി പിന്നെയും തിരിച്ചു വരാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല, നമുക്ക് ക്ഷീണാവും. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ റൂമിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ക്ലിനിക്കും വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മൾ ഫ്രഷ് ആയി കഴിഞ്ഞിട്ടൊന്ന് അങ്ങോട്ട് പോകണം. ഡോക്ടർ ഇന്ന് ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ് ഉണ്ടാവുക. ഡോക്ടർ ഉണ്ണി എന്നാണ് പേര്, മൂപ്പരെ പേര് ഉണ്ണി എന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ പോയി കാര്യങ്ങൾ ചെയ്ത് ഇന്ന് രാത്രി ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകണം. പോയിട്ട് എന്താണ് കാര്യങ്ങൾ കാര്യം നോക്കണം. ഇപ്പോൾ മൂപ്പര് I C യുവിലാണ്, I C U വെച്ചിട്ടുണ്ടെങ്കിൽ ഒബ്സർവേഷനിലാണ്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമുക്ക് ഇന്ന് അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ട് പതിനായിരം രൂപയാണ് വന്നേക്കണേ. തീർച്ചയായിട്ടും ആർക്കെങ്കിലും കുഞ്ഞിൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് അയക്കേണ്ട ബാങ്ക് ഡീറ്റെയിൽസും ഗൂഗിൾ പേ നമ്പറും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. കാരണം നമുക്കറിയില്ല എത്രത്തോളം ആവുമെന്ന്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പ്രൈവറ്റ് ഇത്രയും ഇത് കാണുന്നത്. അഡ്വാൻസ് നമ്മളിപ്പോൾ തന്നെ പതിനായിരം രൂപ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് അവർക്ക്. നാളെ അറിയില്ല എത്രത്തോളം ഫുൾ പേയ്മെന്റ് ഫുൾ എത്ര വരുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും അത് മാത്രമല്ല, നിങ്ങളുടെ മെയിൻ നമുക്ക് വേണ്ടത് പ്രാർത്ഥനയാണ്. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. കുഞ്ഞ് നല്ലൊരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ ടോമിച്ചിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. അപ്പം എന്തായാലും ഇന്ന് ഇപ്പം ഇങ്ങനെയാണ്, നമ്മൾ ഒബ്സർവേഷനിലാണ്. നാളെ അറിയുള്ളൂ എന്താണ് കാര്യം കാര്യം ഇതൊക്കെ എന്ന്. ഇപ്പോൾ വൈറസും കാര്യങ്ങളൊന്നുമില്ല. എന്താണെന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഇന്ന് രാത്രി ഹാർട്ടിൻ്റെ എന്തോ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയില്ല. കാരണം എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നപ്പോൾ ഞാൻ ആകെ തളർന്നു പോയി. അവൻ്റെ കെടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ ആകെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഷിവറിങ് ഒക്കെ നിന്നു. കൊണ്ടുവന്നപ്പോൾ ടൈമിൽ നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു കുഞ്ഞിന്. ഇപ്പോൾ കുഴപ്പമില്ല, നോർമലായി. നമ്മൾ ഐസ് ബാഗൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആക്കി. ഇപ്പം നിലവിൽ എല്ലാം ഓക്കെയാണ്, ഒബ്സർവേഷനിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട്. ആർക്കെങ്കിലും കുഞ്ഞിൻ്റെ ഇതിന് നമ്മുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും എന്നോട് പറയാം. താഴെ കൊടുക്കാം, ഡീറ്റെയിൽസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമ്മൾ എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് നാളത്തെ വീഡിയോയിൽ നമ്മൾ പറയും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.